ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും തമ്മിൽ കണ്ടല്ലോ അല്ലേ? അതായത് നമ്മുടെ സ്കിന്നിന് പലർക്കും ഒരുപാട് പേർക്ക് സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ സൈഡ് എഫക്ട്സ് ഒന്നും വന്നില്ലെങ്കിലും ചില സമയത്ത് വൈറ്റമിൻ ക്രീമുകളൊക്കെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ സ്കിന്നിൽ ചിലപ്പോൾ ചെറിയ തരികൾ പോലുള്ള കുരുക്കൾ ഉണ്ടാവാറുണ്ട്. ചില ആൾക്കാർക്ക് സൺബേൺ അടിച്ചിട്ട് കുരുക്കൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള സ്കിൻ സംബന്ധമായിട്ടുള്ള എന്ത് ഇഷ്യൂസിനും, ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ഒരു സ്കിന്നിൻ്റെ ഒരു ഹെൽത്തി സ്കിൻ കിട്ടാൻ വേണ്ടി നമുക്ക് ഡെയിലി നമ്മുടെ സ്കിൻ കെയറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഇത് ഓൾറെഡി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കുറേ നാൾ മുന്നേ. അതായത് ഞാൻ പണ്ട് സ്വർണ്ണ ക്രീം ഉപയോഗിച്ചിരുന്ന സമയത്ത് പെട്ടെന്നാണ് സ്റ്റോപ്പ് ചെയ്തത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്യാനുള്ള ഒരു സമയം കൊണ്ട് അത് കിട്ടാ സമയം കിട്ടാതെ സ്റ്റോപ്പായി. പിന്നെ നമ്മൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഇതായതുകൊണ്ട് അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് പോയതാണ് കേട്ടോ. പക്ഷേ എനിക്ക് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു തരികൾ പോലുള്ള കുരുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവമാണ് യൂസ് ചെയ്തിരുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ eladi ചൂർണ്ണമാണ് കേട്ടോ. eladi ചൂർണവും eladi ക്രീമും ഉണ്ട്. eladi ക്രീമാണ് ഞാനന്ന് യൂസ് ചെയ്തിരുന്നത്. eladi ചൂർണവും ഞാൻ യൂസ് ചെയ്യാറുണ്ട് പണ്ട് തൊട്ടേ. നമ്മുടെ ഒരു ഹെൽത്തി സ്കിൻ കിട്ടാനായിട്ട് ഇത് ഭയങ്കര നല്ലതാണ് കേട്ടോ. എല്ലാവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്ന ഒന്നാണ്. അവരവിടെ നിന്ന് പറയുന്നത് നമ്മൾ മോരിൽ ഇത് യൂസ് ചെയ്യണം എന്നാണ് കേട്ടോ. അപ്പം ഞാൻ നമുക്ക് മോരിലോ അലോവേര ജെല്ലിലോ ഒക്കെ യൂസ് ചെയ്യാം. ഞാൻ തൈരിലാണ് യൂസ് ചെയ്യുന്നത്. എന്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സംഭവം ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്കിന്ന് ഓയിലി സ്കിന്നൊക്കെയാണ്, സെൻസിറ്റീവ് സ്കിന്നാണ്. പക്ഷേ ചില സമയത്ത് ചില പാക്കുകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അങ്ങ് ഡ്രൈ സ്കിന്നാവും. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ഗ്രീൻ ക്ലേ പൗഡറിൻ്റെ ഒരു ഫേസ് പാക്കിനെ കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് യൂസ് ചെയ്ത് കഴിയുമ്പം എൻ്റെ ഓയിലി സ്കിന്നാണ്, പക്ഷേ ഇത് യൂസ് ചെയ്ത എല്ലാ സംഭവങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും എൻ്റെ സ്കിന്നങ്ങൊരു ഇച്ചിരി ഒരു ഡ്രൈനെസ് വരാൻ തുടങ്ങും. അതുപോലെ മുൾത്താണിമിട്ടി ഫേസ് പാക്ക് ഇടുമ്പോൾ എൻ്റെ സ്കിൻ ഡ്രൈ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ മോരൊക്കെ ഡ്രൈ സ്കിന്നിന് പറ്റുമല്ല. പക്ഷേ എൻ്റെ സ്കിൻ ഞാൻ പറഞ്ഞില്ല ഓയിലിയാണ്. ചില സംടൈംസ് ഇതിടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഒരു ചെറിയ ഡ്രൈനെസ്സും കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മോയ്സ്ചറൈസർ ഇടാറുണ്ട് കേട്ടോ. അതായത് മിക്കപ്പോഴും ഞാൻ ഫേസ് പാക്ക് പണ്ട് ഈ ഒരു ശീലമില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു ഫേസ് പാക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു വലിപ്പോ ഡ്രൈനെസ്സോ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മോയ്സ്ചറൈസർ ഇടാറുണ്ട്. ഇപ്പോഴും ഞാൻ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട് കേട്ടോ. സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ് എൻ്റെ സ്കിന്നിൽ ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഭയങ്കര നല്ലൊരു മോയ്സ്ചറൈസറാണ്. ഞാനത് ആദ്യമേ യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഒരു ഓക്കെ ആയിട്ട് തോന്നിയില്ല. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇത് തീരാറായി. അപ്പം ഞാനിത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് വേറെ എന്തെങ്കിലും നോക്കണം, അങ്ങനെയുള്ള ഒരു രീതിയിൽ പ്ലമ്മിൻ്റെയാണ് ഞാൻ നെക്സ്റ്റ് ഒരു കാറ്റഗറിയിൽ ആക്കി വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ഇനി യൂസ് ചെയ്ത് തുടങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇഷ്ടം തോന്നി തുടങ്ങി. അത്രയും നമ്മുടെ സ്കിന്നിനെ നല്ല ഒരു എന്താ നല്ല സോഫ്റ്റ് ആക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ നല്ലൊരു സ്കിൻ നല്ല ഹെൽത്തി ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ഹൈഡ്രേറ്റിംഗ് ഇഫക്റ്റാണ് എപ്പോഴും ഇത് യൂസ് ചെയ്ത് കഴിയുമ്പം സ്കിന്ന് നമുക്ക് നല്ല നല്ല സോഫ്റ്റായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. ബ്രൈറ്റനിങ് നമുക്ക് അങ്ങനെ ഒത്തിരി ബ്രൈറ്റനിങ് ഒന്നും തരുന്നില്ല, പക്ഷെ എന്നാലും ഒരു ഗ്ലോ കിട്ടുന്നുണ്ട് സ്കിന്നിന്. പക്ഷേ നിങ്ങൾ വൈറ്റനിങ് ബ്രൈറ്റനിങ് അങ്ങനെയൊന്നും നോക്കരുത്. പക്ഷേ നമ്മുടെ സ്കിന്നിന് അടിപൊളിയായിട്ട് കീപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. സെറ്റാഫിൽ അല്ലെങ്കിൽ നല്ല പ്രൊഡക്റ്റ് ആണല്ലോ. പിന്നെ അതിൻ്റെ ക്ലെൻസറൊക്കെ സൂപ്പറാണ്. അപ്പോൾ ഞാൻ ക്ലെൻസറൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ നമ്മുടെ തന്നെ ഫേസ് വാഷും സോപ്പൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ സോപ്പുണ്ട്, അത് സൂപ്പറാണ് കേട്ടോ. അത് ഞാൻ അതാണ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഈ നിങ്ങൾ നിങ്ങൾ eladi choornam നിങ്ങളുടെ ഒരു സ്കിൻ കെയറിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. eladi കോട്ടക്കലിൻ്റെയാണേ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി രാവിലെ ഏറ്റവും നല്ലത് സൂര്യപ്രകാശമൊക്കെ അടിക്കുന്നതിന് മുന്നേ രാവിലെ എഴുന്നേറ്റിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രാത്രി സന്ധ്യസമയം കഴിഞ്ഞിട്ടുള്ള സമയത്ത് ചെയ്യാം. ഇത് തരിയുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തരികളുണ്ട്. ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു നല്ല, എൻ്റെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പം ചിലവർക്ക് സ്ക്രബിങ് എഫക്റ്റ് പാടില്ലാത്ത ചിലവരുണ്ട്. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, ഒരുപാട് മസാജിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് കട്ടിയിലങ്ങ് ഇട്ട് കൊടുക്കുക. മോരിൽ ഒഴുക്കി മിക്സ് ചെയ്ത് കഴിയുമ്പം ഒരു റണ്ണിങ് കൺസിസ്റ്റൻസി ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൈരിലാണെങ്കിലും ഇത് മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ, അല്ലെങ്കിൽ അലോവേര ജെല്ലിലൊക്കെ. പക്ഷെ അവിടെ നിന്ന് പറയുന്നത് മോരിൽ എന്താ ഇത് മിക്സ് ചെയ്യാനായിട്ടാണ് പറയാം. അപ്പം എന്ത് തരത്തിലുള്ള സ്കിൻ ഇഷ്യൂസ് സോൾവ് ചെയ്യാനും ഭയങ്കര നല്ലതാണ് കേട്ടോ. നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് റിസൾട്ട് പ്രതീക്ഷിക്കരുത്, പക്ഷേ ഇത് ഗ്രാജ്വലി നല്ലതാണ് സ്കിന്നിന്. പിന്നെ ഈ പറയുന്ന പോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ള സ്കിന്നിനുള്ള ആൾക്കാർ തന്നെ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ ഒരു നിർബന്ധവുമില്ല. നമുക്കിത് നമ്മുടെ സ്കിൻ കെയറിൽ ഇത് ഉൾപ്പെടുത്താനായിട്ട് ഉൾപ്പെടുത്താം. ഇത് ടിന്നിൽ കിട്ടും, അൻപത് രൂപയാണെന്ന് തോന്നുന്നു ടിന്നിനകത്ത്. അല്ലെങ്കിൽ പാക്കറ്റ് കിട്ടും, പാക്കറ്റിന് പതിനഞ്ച് രൂപ എന്തേണ്ടേ ഉള്ളൂ. ആ ടിന്ന് വാങ്ങിച്ച് നോക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം ഞാൻ ചെന്നപ്പോൾ ടിന്നില്ലായിരുന്നു. ഞാൻ നേരത്തെ ടിന്നാണ് വാങ്ങിച്ച് വെച്ചിരുന്നത്. ഇപ്പോൾ അത് പാക്കറ്റാക്കിയാണ് ആ കടയിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. വളരെ നല്ലതാണ്, വളരെ നല്ലതെന്ന് വെച്ചാൽ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഒരു സ്കിൻ ഇഷ്യൂസ് ഉള്ള ഇല്ലാത്ത ആൾക്കാർക്കാണെങ്കിലും നല്ലൊരു ഹെൽത്തി സ്കിന്നിന് വേണ്ടിയും സ്കിന്നിൻ്റെ ഒരു വെൽബീയിങ്ങിന് വേണ്ടി നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ചില സമയത്ത് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ടിത് പെട്ടെന്ന് എന്താ സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. അബ്സോർബ് ആയി കഴിഞ്ഞിട്ട് ഒരുപാട് അങ്ങ് പിടിച്ച് ഡ്രൈ ആവും, അതായത് ഭയങ്കരമായിട്ട് വരണ്ട് വരണ്ട് ആ ഒരു അവസ്ഥയിലാകുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ അത് വാഷ് ഔട്ട് ചെയ്ത് കളയണം. പിന്നെ വാഷ് ഔട്ട് ചെയ്യുമ്പോൾ ഒത്തിരി ഇട്ട് മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല, വെറുതെ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ ചെയ്ത് കളയുക. ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യുക. അതാണ് ഞാൻ ഡ്രൈനെസ്സിൻ്റെ കാര്യമൊക്കെ നേരത്തെ പറഞ്ഞത്. അങ്ങനെ ഫീൽ ചെയ്യുന്നവർക്ക് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. അലോവേറ ജെൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ ചിലവർക്ക് അലോവേറ ജെല്ല് തേച്ചാലും ആ ഒരു ഡ്രൈനെസ് അല്ലെങ്കിൽ ആ ഒരു മോയ്സ്ചറൈസ്ഡ് ആയിട്ടുള്ള ഒരു ആ ഒരു സ്കിന്നിലേക്ക് അത് വരണം എന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണമെങ്കിൽ അത് അപ്ലൈ ചെയ്യാം കേട്ടോ. സെറ്റാഫിലിൻ്റെ യൂസ് ചെയ്യുന്നവർക്ക് അത് യൂസ് ചെയ്യാം. അത് അഫോർഡബിൾ ആയിട്ടുള്ളതല്ല, പക്ഷെ ഒത്തിരി നാൾ യൂസ് ചെയ്യാൻ കാണും. പിന്നെ പ്ലമ്മിൻ്റെ വേണമെങ്കിൽ ഒരു ഗ്ലോ മോയ്സ്ചറൈസർ ഉണ്ട്, അത് നല്ലതാണ് കേട്ടോ. നമ്മുടെ skintone ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ കുറേ മോയ്സ്ചറൈസറുകളുണ്ട്. ഞാൻ അത് യൂസ് ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു ഇതിലാണ് പറഞ്ഞത്. ഇത് മാത്രമല്ല, ഡോട്ട് ആൻഡ് കീയുടെയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് ഞാൻ വേറെ വീഡിയോയിൽ പറയാം പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സ്കിന്നിൽ ചെറിയ തരിതരി പോലെയുള്ള കുരുക്കൾ പോലെയുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക്, ചൊറിച്ചിലൊക്കെ സ്കിന്നിലുള്ള ആൾക്കാർക്ക് ഒക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ടാൻ റിമൂവ് ചെയ്യാൻ പറ്റും. സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇഷ്യൂസിനും ഇത് ഭയങ്കര നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും പറഞ്ഞതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇത് എല്ലാ ആയുർവേദ ഷോപ്പിലും കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഈ ഒരു eladi choornam എന്നാണ് പേര്. eladi ക്രീമും ഉണ്ട്. അതും സ്കിൻ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസിനൊക്കെ യൂസ് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ ഈ eladi ക്രീമും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ശരിക്കും പറഞ്ഞാലേ ഇപ്പോൾ നമുക്കിങ്ങനെ ഒരു കോമൺ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാനേ പറ്റുള്ളൂ. ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പും ഓരോരുത്തരുടെയും സ്കിൻ ഇഷ്യൂസും എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് എന്നിട്ട് നിങ്ങളിപ്പോൾ ഒരു വീഡിയോ കേൾക്കുവാണെങ്കിൽ നിങ്ങളത് കേൾക്കുക ശരിക്കും കേട്ടിട്ട് ആ എൻ്റെ സ്കിന്നിന് എന്താണ് പ്രശ്നം അല്ലെങ്കിൽ എൻ്റെ സ്കിന്നിന് എന്താണ് വേണം എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് അനലൈസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. അല്ലാതെ ഇപ്പം എല്ലാം എല്ലാവർക്കും ഫിറ്റ് ആവണം എല്ലാവർക്കും സൂട്ട് ആവണമെന്നൊന്നും ഇല്ല. നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിന് എന്തായിരിക്കും വേണം എന്നുള്ളത് നിങ്ങളോരോ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക. അല്ലാതെ നമ്മൾ വീഡിയോ ചെയ്യുന്ന എല്ലാം മേടിച്ച് അങ്ങ് യൂസ് ചെയ്യാൻ വേണ്ടിയൊന്നും അല്ല. കാരണം എന്തോരം വീഡിയോസ് ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഒരു എക്സ്പീരിയൻസ് അല്ല എക്സ്പെരിമെൻറ്റ് പോലെ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അത് സ്യൂട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് എന്താ വേണ്ടതെന്നുള്ളത് നിങ്ങൾക്കേ അറിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് ചെയ്യുക. പിന്നെ ഈ ഒരു കാര്യം എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു സ്കിൻ ഹെൽത്തി സ്കിന്നിന് വേണ്ടിയൊക്കെ എല്ലാവർക്കും ഇത് കണ്ടിന്യൂ ചെയ്ത് യൂസ് ചെയ്യാം എപ്പോഴും. അങ്ങനത്തെ വേറെ ഇഷ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും സൈഡ് എഫക്ട്സോ ഒന്നും ഉള്ള ഒരു പ്രൊഡക്റ്റ് അല്ല ഈ ഒരു eladi choornam. എല്ലാവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.